I P എല്ലിനു ശേഷം ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ചലഞ്ച് അടുത്ത മാസം ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനമാണ്. അഞ്ചു ടെസ്റ്റുകളടങ്ങിയ ദൈർഘ്യമേറിയ പരമ്പരയാണ് ഇംഗ്ലണ്ടിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഈ പരമ്പരയിൽ ആരാവും ടീമിനെ നയിക്കുകയെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. രോഹിത് ശർമ്മയുടെ പെട്ടെന്നുള്ള വിരമിക്കലോടെയാണ് പുതിയൊരു നായകനെ ഇന്ത്യക്ക് തിരയേണ്ടതായി വന്നത്. യുവതാരം ശുഭ്മാൻ ഗിൽ, വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് എന്നിവരുടെ പേരുകളാണ് ഇപ്പോൾ ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനത്തേക്ക് ഉയർന്നുവരുന്നത്. ഇവരിൽ ഗില്ലിനാണ് കൂടുതൽ മുൻതൂക്കമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗില്ലോ ഋഷഭ് പന്തോ അല്ല ടീമിനെ നയിക്കേണ്ടതെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ സ്പിൻ ഇതിഹാസവും കോച്ചുമായിരുന്ന അനിൽ കുംബ്ലെ. ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ സ്റ്റാർ പേസറും വൈസ് ക്യാപ്റ്റനുമായ ജസ്പ്രീത് ബുംറ നയിക്കട്ടെ എന്നാണ് അനിൽ കുംബ്ലെയുടെ അഭിപ്രായം. യഥാർത്ഥത്തിൽ രോഹിത് ശർമ്മയില്ലെങ്കിൽ സ്വാഭാവികമായും നായകസ്ഥാനം ലഭിക്കേണ്ടത് ബുംറയ്ക്കാണ്. നേരത്തെ രോഹിത്തിന് പരിക്കു കാരണം ചില ടെസ്റ്റുകളിൽ നഷ്ടമായപ്പോൾ ടീമിനെ നയിച്ചതും അദ്ദേഹമാണ്. ഓസ്ട്രേലിയക്കെതിരായ അവസാനത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ രണ്ട് മത്സരങ്ങളിൽ ബുംറ ക്യാപ്റ്റനാവുകയും ചെയ്തിരുന്നു. ഇംഗ്ലണ്ടുമായുള്ള ഈ പരമ്പരയിലും ജസ്പ്രീത് ബുംറയ്ക്ക് ക്യാപ്റ്റൻസി നൽകണമെന്നാണ് എന്റെ അഭിപ്രായം. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം. ഒരു ഫാസ്റ്റ് ബൗളർ എന്ന നിലയിൽ ബുംറയ്ക്ക് എളുപ്പമായിരിക്കില്ലെന്നും കുംബ്ലെ പറയുന്നു. അദ്ദേഹത്തിന് പരിക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ഓസ്ട്രേലിയയുമായുള്ള അവസാനത്തെ പരമ്പരയ്ക്ക് ശേഷം ബുംറ ബ്രേക്കിലായിരുന്നു. അതിനുശേഷം I P എല്ലിലേക്ക് മാത്രമാണ് അദ്ദേഹം മടങ്ങിയെത്തിയത്. എങ്കിലും ഇംഗ്ലണ്ടിൽ ക്യാപ്റ്റനായി ഞാൻ ബുംറയെ തന്നെയാണ് തിരഞ്ഞെടുക്കുക. ഈ പരമ്പരയ്ക്കിടെ അദ്ദേഹത്തിന് പരിക്കേറ്റാൽ വൈസ് ക്യാപ്റ്റൻ മുന്നോട്ട് വരികയും ചുമതല ഏറ്റെടുക്കുകയും ചെയ്യാമെന്നും ഇ എസ് പി എൻ ക്രിക്ക് ഇൻഫോയോട് സംസാരിക്കവേ കുംബ്ലെ പറഞ്ഞു. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് രോഹിത്തിന് നഷ്ടമായപ്പോൾ ടീമിനെ നയിച്ചത് ബുംറയാണ്. അദ്ദേഹത്തിന് കീഴിൽ ഓസീസിനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന് ഇന്ത്യ തോൽപ്പിക്കുകയും ചെയ്തിരുന്നു. ആ പരമ്പരയിൽ ഇന്ത്യയുടെ ഏക ജയവും ഇതുതന്നെയാണ്. രണ്ടാം ടെസ്റ്റിൽ രോഹിത് നായകനായി മടങ്ങിയെത്തിയതോടെ ഇന്ത്യ തോൽവികളിലേക്ക് വീഴുകയും ചെയ്തു. പരമ്പരയും കൈവിട്ടു. അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയിൽ മുപ്പത്തിരണ്ട് വിക്കറ്റുകളാണ് ബുംറ അന്ന് കൊയ്തത്. പ്ലെയർ ഓഫ് the series പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. അതേസമയം ഇന്ത്യ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ശുഭ്മാൻ ഗിൽ മികച്ച പ്രകടനമാണ് ഗുജറാത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വിജയശതമാനം അമ്പത്താറ് പോയിന്റ് അഞ്ച് രണ്ടാണ്. അതുകൊണ്ടുതന്നെ ബുംറയെ മറികടന്ന് ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യൻ ടീം ക്യാപ്റ്റനാക്കാനും സാധ്യതയേറെയാണ്.